ലാൻഡ്മാർക്ക് വേൾഡ് എത്ര റൂമുണ്ടെന്ന് ഒറ്റയടിക്ക് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഫോണും വലുതും തരാം. വേഗം എൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ അല്ലേ? ഓസീസ് വേൾഡ് ഡാൻമാർക്ക്. ഇതൊക്കെ സത്യടാ. ഇതിന്റെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ മാന്തി പോകുമ്പോ നമ്മൾ വിചാരിച്ചില്ല പടച്ചോനെ ഇതൊക്കെ ആകെ പണി പോളോന്ന്. അപ്പൊ പാലായിന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മളിങ്ങനെ നമ്മള് ഇലക്ട് മാളിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പോകണേ. ഏയ് മസാജ്, ആയുർവേദിക് സ്പ്രേ മസാജ്.
ആ ഫ്ലാറ്റിന് മാത്രം ഇവിടെ ഒരു വഴി കൊടുക്കണ.
ഏത് ആ ഫ്ലാറ്റിനോ?
ഉണ്ടാവോ ഇവിടെ വഴി?
അതിനുണ്ടാവും.
ആ, അത് വലിയ പൈസ ഉണ്ടാവും.
അത് പൈസക്കാർ കോടികൾ കൊടുത്തിട്ട് അവിടെ ഒരു വഴി ഉണ്ടാക്കും. പിന്നെ എന്താ അത്രയും സാധനങ്ങൾ അവിടെ കേറാനുള്ളതാ.
അതാണ് പറഞ്ഞത്.
നമ്മളെ എന്തായാലും നമ്മളെ ഹോസ്പിറ്റലിലെ കൂടെ ഹൈലൈറ്റ് മാളിന്റെ അടുത്ത് നമ്മള് പിന്നെ വേറെ റോഡ് ഇതാ. ഇത് ഏത് ചീറാപൂഞ്ചിക്കാണ് അവിടെ പാലസ് അപ്പാർട്ട്മെന്റ് ഒക്കെ വരുന്നേ. ഇതാ ഈ ബിൽഡിംഗ് ഇതാ പൊളിച്ചു പോണ്. ഇതിന്ന് ആൾക്കാരൊക്കെ പോയല്ലോ. അപ്പൊ പുതിയ ബിൽഡിംഗ് അവിടെ അപ്പുറത്ത് പണിയാട്ടാ. Night metro international care centre. എന്നാലും എന്തായില്ലേ പാലായി.
അവിടെ പണിയെടുക്കുന്നുണ്ട് ഫ്ലാറ്റ് അതാ.
അതിനടാ ഫ്ലാറ്റ് പണിയെടുക്കണ എമ്മാരി ഫ്ലാറ്റില്ലേ പാലായി. നമ്മളെ ഹോസ്പിറ്റൽ ഇവിടെ തന്നെ കേട്ടാ. പിന്നെ CS centre മറ്റേ പാലായില്ല. ഇതൊക്കെ പഴയ പഴയ ബിൽഡിങ്ങുകൾ തന്നെയാണ്. പിന്നെ ചില സ്ഥലങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് മറത്തിക്കണ ചങ്ങായിമാരെ. എന്താന്ന് പറഞ്ഞാലേ നമ്മൾ മറന്നു പോയതാണ്. എന്താ കാട്ടുക ഇത്? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോ പറ പറഞ്ഞിരുന്നല്ലോ. ഇവിടെ എന്താ ലെയർ ലെയർ ആയിട്ട് ഇവിടെ എന്താ സംഭവം? ഒരു ഐഡിയ കിട്ടണില്ലല്ലോ. എന്താ റോഡിന്റെ പണികളൊക്കെ ആയി. എന്താ സൗണ്ട് വേടാ എന്നൊക്കെ എലി ബിസ്ക്കറ്റ് കാത്താക്കി എന്നൊക്കെ പാറണല്ലേ ഈ കട്ടി എത്തിച്ചിട്ട് ഈ അമ്മാരി ചൊറുക്കിലേണ്ടത്.
മാർബിളാടി അതൊക്കെ.
പക്ക മാർബിളടി, അടിപൊളി മാർബിളില്ലേ.
ആ, നല്ല അടിപൊളി മാർബിള്.
പെട്ടെന്ന് സൗണ്ട് പോയി മക്കളെ. എന്താ ഒരു ഐഡിയ കിട്ടില്ല. കണ്ടെങ്കില് സൗണ്ട് ഇങ്ങനെ പോണേ, ഒരു ഐഡിയയും കിട്ടണില്ല. ആ ഇത് ഉദ്ഘാടനം കഴിഞ്ഞാ ഇവിടെ നമ്മളെ എന്താ പറയാ സൗണ്ടിന് എന്താ പറയാ ജലദോഷം പിടിച്ചിരിക്കണ. അതുകൊണ്ട് കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ ഹൈലൈറ്റ് മാളിന്റെ ഭാഗമാണ് ആ കാണുന്നത്. ഹൈലൈറ്റ് മാൾ കണ്ടില്ല പറയണ്ട, കുറെ കാലത്തിന് ശേഷമാണ്. പക്ഷെ അതിന്റെ അണ്ടർപാസിന്റെ ഈ അടിഭാഗത ഫുള്ള് ഓപ്പൺ ആട്ടാ. ഇവിടെ നിർത്തിക്കാം. പിന്നെ എന്താന്ന് പറഞ്ഞാല് അപ്പൊ അതിന്റെ അടിയിൽ പാർക്കിംഗ് കാര്യങ്ങളുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഭാഗം കണ്ടെങ്കിൽ ഫുള്ള് പാർക്കിംഗ് ചെയ്യാൻ പറ്റിയ സൗകര്യം. കുറെ ഭാഗം ഓപ്പൺ ആണ്. എന്തായാലും വണ്ടികളെ ഹൈലൈറ്റ് മാൾ ഇതൊക്കെ കായുള്ള പരിപാടികളല്ലേ.
മനുഷ്യന്മാർക്കൊരു പാലെടുത്ത് കൊടുത്തൂടിനോ?
ഹൈലൈറ്റ് മാൾക്ക് പാലം ഇട്ട് കൊടുക്കണം ഇതിപ്പിടുന്നില്ലേ?
ആ.
അതൊക്കെ ഉണ്ടാവിക്കണ്ട നമ്മള് 10 മിനിറ്റ് ചെയ്യാൻ വേണ്ടിട്ട്. എനിക്ക് തോന്നുന്നുണ്ടോ ഉണ്ടാവുന്നില്ല.
അതൊക്കെ
എന്നാലും നല്ല നീരിറക്കുണ്ടായിരുന്നു ഇന്നലെ. പക്ഷെ രാവിലെ ഗുളികയും കാര്യങ്ങളൊക്കെ കഴിച്ചാണെങ്കിൽ വന്നേന്. പക്ഷെ ഇപ്പൊ ഇതാ യാദൃശ്ചികമായിട്ട് നമ്മൾ സൗണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ, ഒരു ഐഡിയയും കിട്ടണില്ല. എന്തായാലും ആ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഇപ്പൊ നമ്മളെ കോട്ടക്കലാണ് വന്നിങ്ങനെ. ഇനിയിപ്പോ നമ്മൾ തിരൂര് ഓപ്പൺ ആയി, കോട്ടക്കൽ ഓപ്പൺ ആയി, ഇനി നമ്മൾ ലുലു ഓപ്പൺ ആയിട്ട് കോട്ടക്കല്. പിന്നെ നമ്മളിങ്ങനെ കയറി ഹൈലൈറ്റ് മാളിന്റെ അവിടെ നമ്മളിങ്ങനെ വന്നു. ഇവിടെ നമുക്കറിയാം ആ റോഡ് കണ്ടി ഞങ്ങള്. ഇവിടെ കുറെ അടിയിൽ പാലങ്ങൾ, വണ്ടി പാർക്കിംഗ് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റത്തിലാണ് നമ്മൾ ഫ്ലൈ ഓവറുകളും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷെ മറ്റേത് അങ്ങനെയല്ല, നമ്മളവിടെയൊക്കെ ആകെ തൂർത്ത് ഇടങ്ങേറാക്കിയിട്ട് പണ്ടാറടക്കി പറഞ്ഞയച്ചതാ. എമ്മാരി ഹൈറ്റ്, രണ്ടാം നില ബിൽഡിങ്ങിന്റെ മേൽക്കൂടി നമ്മ അത്ര ഹൈറ്റും കാര്യങ്ങളും. ടാറ്റ ടാറ്റ എക്സി കാറിന്റെ ബിൽഡിങ് ഷോറൂമാ അല്ലേ? ഇത് പറഞ്ഞ പുതിയ കമ്പനി ഏതാ? ടാറ്റ അല്ല, ടാറ്റന്റെ ഷോറൂം ആവൂലേ? ടാറ്റ ബിർള അംബാനിയെ അള്ള പടച്ചു, നായ് പാവപ്പെട്ട നമ്മളെയും അള്ള പടച്ചു. ആ മറ്റേ സുരാജ് വെഞ്ഞാറമൂട് പാടണം മക്കൾ, എന്നാലേ അതിന്റെ രസം കിട്ടുള്ളൂ. നമ്മൾ അതേ അവസ്ഥയാണ് വരാ. നട്ടുച്ചാ നേരത്ത് വെയിലും കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോഴേ എന്താ പറയണ്ടെന്ന് അറിയില്ല, സൗണ്ടും പോയി ആകെ. ചേവായൂർ ബ്രോ സർവീസ് സഹകരണ ബാങ്ക് ചേവായൂർ. എത്ര പോരാ ഇപ്പൊ നമ്മൾ ഫ്ലൈ ഓവറിന്റെ മേൽക്കൂടെയാണ് ഇപ്പൊ പോണേ. ഇത് ഏതാ നാട് ഏതാ വീട് എന്നൊന്നും ഒരു തിരിച്ചറിയില്ലല്ലോ. ആ ഈ കാറ് വെക്കണേ ഞാൻ ആകാശത്തൊരു കാറ് കണ്ടാ? കാർ വാഷ് കണ്ടേ ആകാശത്ത് ഹൈലൈറ്റ് മാൾ പാലായി ആകാശത്ത് പഴയ കാറ് പേതാ പഴയ എന്തൊക്കെയാ സംഭവിക്കണെന്ന് പറഞ്ഞാൽ സർവീസ് റോട്ടിലും പണിയാണ്, മെയിൻ റോട്ടിലും പണിയാണ്. പോയി ഇനി കോഴിക്കോട് ഇനി ചിരിക്കും K K K K K. അത് ടാറ്റ ഷോറൂമിന്റെ കമ്പനിയാ. എനിക്കൊരു ഐഡിയ ചെയ്ത മക്കളെ, നിങ്ങളെ കമന്റിലൊന്ന് അറിയിക്കും. എനിക്ക് പിന്നെ എൻ്റെ വാപ്പാക്ക് നാലഞ്ച് വണ്ടി ഉണ്ടായതുകൊണ്ട് ഒരു ഐഡിയ അതിനെ കുറിച്ച്. ഇത് പിന്നെ 99 99. ഇതൊക്കെ ലക്ഷറി വണ്ടികളാണ്. ഇവിടെ ഫുള്ള് കോഴിക്കോട്ടുകാർ കായ്ക്കാരാണ്. എന്താ ചെയ്യാ, റോഡ് ഇത് അടിപൊളിയായിട്ട് പണിയൊക്കെ കഴിഞ്ഞിരിക്കണ, സിഗ്നലൊക്കെ വെച്ച് ക്രോസ് ഓവർ സിഗ്നൽ ആസിസൺ കണ്ടാ. ഇവിടുന്ന് റോഡ് രണ്ടായി തിരിണ്ടല്ലോ ഇപ്പൊ. ടൈറ്റിൽ ഒക്കെ അല്ല, പുതിയ പുതിയ കടകളാ പൊളിച്ചു പോണ്. ഇതാ സിഗ്നൽ, ഇതാ ബസ് വരുന്നേ കണ്ടങ്ങള്. നേരെ പോട്ടെ, സ്ലോ ആക്കി ഇങ്ങനെ കയറി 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 പോയിക്കോ, മറ്റേ നമുക്ക് പോവാൻ പറ്റൂല. പാലായി ഇതിങ്ങനെ കോഴിക്കോട് ഭാഗത്തേക്ക് പോണ റോഡേ കയറാം. അപ്പൊ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ NH 66-നാണല്ലോ പോണത്. എന്തല്ലേ കാര്യം.
കണ്ടേ, ആകെ സൈഡ് ഡിവൈഡറിന്റെ കോൺക്രീറ്റ് അടക്കാണ്. എന്താ ചെയ്യാ? പിന്നെ നമ്മളെ കോഴിക്കോട് കിച്ചൺ ഉണ്ടായി, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അടിപൊളിയായിട്ട്. ഇപ്പൊ ആ കോഴിക്കോട് കിച്ചണിന്റെ ഭാഗം ആകെ കഴിഞ്ഞിട്ട് മക്കളെ, ഇനിയിപ്പോ അത് എന്താന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഞങ്ങൾ കുറേ ഭക്ഷണം കഴിക്കുന്ന ഭാഗമാണ് ഏറ്റവും കോഴിക്കോട് ഫേമസ് ആയ കിച്ചണ്. അതെ, ഇപ്പൊ എന്താ അതിക്ക് പാർക്കിംഗ് ഒക്കെ ഇല്ലല്ലോ. പാർക്കിംഗ് കൂടെ നമ്മൾ സർവീസ് റോഡ് പോയില്ലേ? അപ്പൊ എന്താ കാട്ട് പിന്നെ പാർക്കിംഗ് കൂടി ഹൈലൈറ്റ് അങ്ങനെ ഹൈലൈറ്റിന്റെ പുതിയ പുതിയ ബ്രാഞ്ച് ഉദ്ഘാടനമായ. നാടൻ ഉച്ചഭക്ഷണം, വനിതാ ഉച്ചഭക്ഷണം. ഇവിടെ അങ്ങനെ ഒരുപാട് ബോർഡുകൾ ഞാൻ കാണുന്നുണ്ട് ഇഷ്ടം പോലെ. ഈ തൊഴിൽ പറമ്പാളിലാണ് കേട്ടോ നാടൻ ഉച്ചഭക്ഷണങ്ങളെ ഫുള്ള് സിഫ. ആ, എങ്ങനെ? ഏത്? അത് ഓപ്പൺ ആക്കിയടാ. കേട്ടില്ല. ഇല്ല, അത് ഹൈലൈറ്റിന്റെ ബ്രാഞ്ച് ആക്കാരെന്നാല് ചിലപ്പം ബ്രാഞ്ച് ആവും, പറയാൻ പറ്റൂല. ഇത് പിന്നെ നമ്മളെ പഴയ ബാറാണ് തോന്നുന്നത്. കണ്ടാ ആ ബാറ് പുതിയ ബിൽഡിംഗ് ഇതാ പുതിയതായിട്ട് വീണ്ടും വരണേ. ബാറുകളടക്കം നല്ല വീതിയുള്ള സർവീസ് റോഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോ ആൾക്കാർ തട്ടി തടഞ്ഞു പോയി കണ്ടാ.
ഇതിലൊക്കെ അവിടെ.
പക്ഷെ ഈ ലൈറ്റ് കണ്ടെങ്കിലേ ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കിട്ടാം. നോക്കിങ്ങളെ, ഒരു എൽക്ലൈമലാണ് ഇവിടെ ലൈറ്റ് ഫിറ്റ് ചെയ്തിരിക്കണേ. ഞങ്ങളെ മലപ്പുറം ജില്ലയിൽ നോക്കി ഒരു കോൺക്രീറ്റ് ബീമുമലാണ് അടിയിൽ തന്നെ ചെയ്തിട്ട് ബീമുമെന്നില്ല. ഇത് നോക്കൊരു എൽക്ലൈമ്പ്. ഇതാണ് KNRCയും KMCയിലുള്ള മാറ്റം. കണ്ടില്ല പറയണ്ട അല്ലേ? എത്തല്ലേ നമ്മളവിടെ അടിയിൽ തന്നെ തുടങ്ങുന്ന പൈലിങ് കണ്ടില്ലേ? വമ്പൻ മിഷന്. ഓ, ഈ മതിൽ നല്ല ചെരിവുണ്ടല്ലോ, പറ്റ ഉള്ളിക്കാക്കി കൊടുത്തല്ലോ. കുറച്ച് ഓവറായി. ഇത് ബംഗാളി പണി വാളിച്ച്.
സ്റ്റെപ്പ് കയറി പോവാം.
പക്ഷെ മലപ്പുറം ജില്ലയിൽ ഇല്ലാത്താണ് ഇവിടെ കോഴിക്കോടിലെ ഈ തോനെ ബിൽഡിങ്ങുകൾ, ഇത്ര ഹൈറ്റുള്ള ബിൽഡിങ്ങുകൾ അല്ലേ? അത് മലപ്പുറം ജില്ലയിലല്ലോ. ആ, അതിനിങ്ങനെ സമ്മതിച്ച് ഞാൻ. എല്ലാ കണ്ടങ്ങളെ അടുത്തതാ പുതിയ ബിൽഡിംഗ് പറഞ്ഞേ തെയ്യമ്പാട്ടിൽ ഫർണിച്ചർ. അപ്പൊ നമ്മളെ കോഴിക്കോട് ബൈപ്പാസിന്റെ തീരായാത്രയിലാണ്. അപ്പൊ കാണാ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അന്നത്തെ ഓരോ പരിപാടികളാണ്. ഈ 640 കിലോമീറ്ററാണ് നമ്മളെ NH 66 ദേശീയപാത കേരളത്തിൽ കൂടി പോണത്. അപ്പൊ നിങ്ങൾക്ക് അറിയാം. അപ്പൊ അതിന്റെ ഇടയിൽ കൂടി മലപ്പുറം ജില്ലയും കൂടി കടന്നു പോകുന്നുണ്ട്. എന്തായാലും മലപ്പുറം ജില്ലയിൽ കൂടി കോഴിക്കോടിന്റെ ഒക്കെ പകുതി മുക്കാ ഭാഗം എടുത്തുകാർ തിന്നുകാണ്ട് പോകുമ്പോഴേ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. ലിഡ്രോ നന്ദി സ്ഥലവും. അപ്പൊ നമ്മള് അങ്ങനെ കോഴിക്കോട് ബൈപ്പാസില് കാലിക്കറ്റ് തൊണ്ടയാട് നമ്മളെ ഫ്ലൈ ഓവർമൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പഴയ ഫ്ലൈ ഓവർ ഉണ്ട് അവിടെ, പുതിയ ഫ്ലൈ ഓവർ ഉണ്ട്. അപ്പൊ തൊണ്ടയാട് ഭാഗത്തേക്ക് ഇങ്ങനെ എത്തി. ഏയ് എന്താ ഓല അങ്ങാടിക്ക് ഒരു മാറ്റമില്ലല്ലോ. മറ്റേ പണ്ടായിരുന്നു ഇരുവീസം ഗൾഫ് പോയൊക്കെയാണ്ട് പാറ്റ് കയറുന്ന ഈ അവസ്ഥ ആയല്ലോ സിഫോ. ഇതൊക്കെ പഴയ ബിൽഡിംഗ് ആട്ടോ, ഇതൊന്നും പുതിയ ബിൽഡിംഗ് അല്ല.
അതിന്റെ കോലം കാണുന്നു.
ആ, എനിക്ക് മനസ്സിലാവണില്ല. ഈ വെറുതെ ഓൺ അടിക്കുമ്പോഴാണ് എനിക്ക് ഭയങ്കര ഈറട്ടാ.
ക്രിക്കറ്റിലൊന്ന് പോയാലോ?
ഏയ്, നേരെ സ്ട്രൈറ്റിൽ പിടിച്ചോ. അവിടെ കല്യാൺ സിൽക്ക് എവിടെയാണ്?
ആ.
ഓ, പക്ഷെ നമ്മളറിയില്ലല്ലോ. ഇതെന്താ കണ്ണങ്കണ്ടി? കണ്ണങ്കണ്ടി നമ്മളവിടെ അല്ലടാ, കോട്ടക്കലുണ്ടല്ലോ കണ്ണങ്കണ്ടി അല്ലേ? ആ, ഇവർക്കൊക്കെ ഒരുപാട് ബ്രാഞ്ചുകളാണ് അല്ലേ? എത്ര പോരെ ബ്രാഞ്ചുകൾ. അപ്പൊ ഇതാ നമ്മളെ തൊണ്ടയാട് ഫ്ലൈ ഓവർ, പഴയ പാലം, ഇപ്പൊ നമ്മൾ കേറി പോണ പാലം, പുതിയ പാലം, അപ്പുറത്തു കൂടി വരുന്ന പാലം കണ്ടില്ലേ നിങ്ങള്? അപ്പൊ കല്യാൺ സിൽക്കിന്റെ ബോർഡ് കണ്ടങ്ങള്? ഓ അല്ല എന്റെ അമ്മ, ഓ അതാണല്ലേ കല്യാൺ സിൽക്ക്. അവിടെ പാറ കട്ടിയിട്ടിങ്ങനല്ലോ, അതും KNR ഏറ്റെടുത്തതാ.
ആകെ ആകെ വേറെ ഇതുവരെ എന്തോ ആക്കില്ല.
എങ്ങനെ? ഇത് പഴയ ബിൽഡിംഗ് ആട്ടോ. പക്ഷെ നമ്മള് പഴയ പാലാണ്, പക്ഷെ നമ്മൾ അപ്പുറത്താണ് പുതിയ പാലം. നമ്മൾ റിട്ടേൺ വരുമ്പോഴേ മനസ്സിലാവും. കല്യാൺ സിൽക്ക്, കല്യാൺ സിൽക്ക്. ഇതിങ്ങനെ നമ്മൾ TV-യിൽ പഴയ പരസ്യം കാര്യങ്ങളൊക്കെ കാണുമ്പോലെ. പക്ഷെ ഓപ്പൺ ആണ് ഇതിന്റെ സംഭവം. ആ, അതിന്റെ മുൻഭാഗം അതാണടാ.
ഇങ്ങനെ പോകണം.
അല്ല എന്റെ അമ്മ, ആകെ ഇറുക്കി ചക്ക വെച്ചൊക്കെ ഫുള്ള് ബ്ലോക്കിലെ ചക്ക കൂട്ടാനും കഞ്ഞും വെച്ച ആംബുലൻസ് ബ്ലോക്ക് ആക്കി എടുക്കണൊക്കെ ചെയ്യും.
ബ്ലോക്ക് ഉണ്ടായിക്കണൊക്കെ.
എന്താ ഇപ്പൊ ഇതൊരു ഐഡിയ കിട്ടിയില്ല, ആംബുലൻസ് വരെ ബ്ലോക്ക് ആക്കിട്ടിക്കണേ.
ആംബുലൻസിൽ വരെ ബ്ലോക്ക് ആക്കിയതാ.
ഏ?
ആംബുലൻസിൽ വരെ ബ്ലോക്ക് ആക്കിയതാ.
ആടോ, കോഴിക്കോട് ബൈപ്പാസിന്റെ നമ്മളെ പഴയ ഇത് ഫേമസ് സ്ഥലമാണ് തൊണ്ടയാട്. പക്ഷെ ഇതിന്റെ അപ്പുറത്താണ് നമ്മളെ പുതിയ ബിൽഡിങ്. പക്ഷെ നമ്മളെ രണ്ടാം നില പേരിന്റെ മേൽക്കന്നെ ഇതുണ്ട് അത്യാവശ്യം. കണ്ടാ, അതൊക്കെ പഴയ എന്താ ഓരോ ബിൽഡിങ്ങുകൾ. അപ്പൊ സ്ട്രീറ്റ് ലൈറ്റിന്റെ ഒക്കെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഡ്രൈനേജ് ഒക്കെ പിന്നെ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ഇവിടെ ലൈറ്റ് ആ മറ്റേ ടിക്കറ്റിന് മണി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് തിളങ്ങണ ഇല്ലല്ലോ. ഇപ്പൊ തിളങ്ങണ മണി വെച്ചിട്ടില്ലല്ലോ. ഇല്ല, അതെന്തേന്നാവോ?
വെക്കാനാവുന്നുള്ളൂ.
എന്ത് സംഭവം ഇവിടെ അല്ല, ഇത് കൊറേ കാലം മുന്നേ ഉദ്ഘാടനം. ഇത് പഴയ ടൈൽസ് മറ്റേ കിടക്ക ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്ന ഭാഷ. നമ്മളിങ്ങനെ കോഴിക്കോട് ബൈപ്പാസ് കാരണേ ഇപ്പൊ കോഴിക്കോട് ജില്ലയ്ക്ക് നമ്മൾ 2 കൊല്ലത്തിന് ശേഷം വന്ന സംഭവമാണ്. അപ്പൊ കുറെ ആൾക്കാർ നമ്മളെ മറന്നിട്ടുണ്ടാവും. ചിലർക്ക് ഈ സൗണ്ടും കാര്യങ്ങളും കിട്ടും. പിന്നെ ഇന്ന് സൗണ്ടിന് ചെറിയ മാറ്റം വന്നത് എന്താണാവോ? ജലദോഷം പിടിച്ചിട്ട് ആകെ ഇടങ്ങാറായിട്ട് ആകെ ഇടങ്ങാറായിക്കണ്. നോ പാർക്കിംഗ് ഹോസ്പിറ്റലാട്ടാ നമ്മളെ സ്ട്രോക്ക് കെയറോ. അതെ, പേര് നിങ്ങൾ വായിച്ചോളി. എന്നാലും ഹോസ്പിറ്റലിന്റെ അവിടുത്തെ കുറച്ച് ഭാഗം കണ്ണൂർ നേരെ പോവാ, ഭയങ്കര കൊയിലാണ്ടി നേരെ പോവാ. അപ്പൊ നമ്മളിങ്ങനെ വന്ന് ഊൺ റെഡി ആണെങ്കിൽ വീണ്ടും ഊണ് റെഡി. എന്താണ് ഇവിടെ കല്യാണം ഉണ്ടോ? വണ്ടികൾ സൈഡാക്കിട്ട് നീ?
കാറുകൾ ഫുള്ള് ഷോറൂമാണ്.
എങ്ങനെ?
ഇവിടെ കുറെ കാറുകൾ ചെയ്തിട്ട്.
അതെന്താ സംഭവം? ഇവിടെ സർവീസ് സ്റ്റേഷൻ ഇങ്ങനെ മുന്നേ അല്ല, മറ്റേ MBIന്റെ മറ്റേ ഇതാ.
ആ, എനിക്കറിയില്ല.
ഏ?
എന്താ സംഭവം?
അല്ല, മറ്റേ ഇതാ, മറ്റേ നമ്മള് ലൈസൻസ് എട്ടിടും പോലെ മറ്റേ സാധനം കൊടുക്ക. അയ്യ, അതിപ്പോ ഇല്ലല്ലേ?
ആ, നേരെ വരുന്ന കാറുകളൊക്കെ.
ഐ കാറല്ലേ? ഏ?
അത് എങ്ങനെയാണ് കൊണ്ടുവച്ചി? ഓ, എന്റെ അമ്മ, ആട് നോക്കൊരു കള്ളു ഷാപ്പിന്റെ ബോർഡ് വെച്ചിട്ട് എത്രയോ ചമ്മത്തിങ്ങോട്ട് ഹൈറ്റില് കണ്ടാ?
ഈ റോട്ടിൽ കൂടെ കാണാൻ വേണ്ടിട്ടാടാ.
ഏ?
റോഡ് കാണാൻ.
റോട്ടുകൂടി കാണ്ട് ചാടേണ്ടി വരും ചങ്ങായിമാരെ. എന്തത്? മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. എനിക്ക് അത് ഏറ്റവും ഇഷ്ടമായിട്ടാ. ആൾക്കാർ മനസ്സിലാക്കട്ടെ എന്നുള്ള രീതിയിലാവട്ടെ അത്രയും വലിയ ബോർഡ് വെച്ചിരിക്കണത്. ഇതൊക്കെ നമ്മളെ പഴയ പഴയ ബിൽഡിങ്ങുകളാണ്. പക്ഷെ നമ്മൾ റോഡ് വന്ന ശേഷം ചില സ്ഥലത്ത് സൗകര്യങ്ങളൊക്കെ കുറച്ച് ചിലയിടത്ത് കുറയും, ചിലയിടത്ത് ഉണ്ടാവും. പക്ഷെ എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും കാര്യങ്ങൾ നടക്കണ്ടല്ലോ. അതൊക്കെ പഴയ ബിൽഡിങ്, പുതിയത് NH 66-ക്ക് വരാനുള്ള ഒരു എന്താ പുല്ലശ്ശില്ല. എന്തല്ലേ ഇപ്പൊ ഇവിടുത്തെ സ്ഥലങ്ങളുണ്ടല്ലോ, കുറച്ച് കുറച്ച് ഭാഗങ്ങൾ നമ്മൾ അറിയാത്ത ഭാഗങ്ങളുണ്ട്. അത് എന്തോ നല്ല വണ്ടികളാണ്, അമ്മാരി വണ്ടികളാണ്. അപ്പൊ നമ്മൾ കുറച്ചും കൂടെ നമ്മളെ ജംഗ്ഷൻ പണ്ട് മറ്റത്തുണ്ടായിരുന്ന ഏത് മൂന്ന് റൗണ്ട് ബോൾട്ടുകൾ ഉണ്ടായിരുന്ന ഭാഗം ഉണ്ടല്ലോ, കോഴിക്കോട് ഭാഗത്തേക്ക് തിരിഞ്ഞ. അപ്പൊ ആ ഭാഗത്തെത്തി നമ്മൾ സിഗ്നലിന്റെ ഭാഗം, അത് സിഗ്നലിന്റെ ഭാഗമാണിത്. അപ്പൊ നമ്മളാ പാടം മണ്ണിട്ട് തൂർത്ത ഭാഗമാണ്. എന്തായാലും വേസ്റ്റ്, അമ്മാരി വേസ്റ്റുകളാണല്ലോ. അതൊക്കെ സൗണ്ട് നല്ല പോക്കുണ്ട്. സൗണ്ട് എന്താ ഒരു ഐഡിയ കിട്ടണില്ല. ഇതൊക്കെ പഴയ ബിൽഡിംഗ് ആട്ടെ. നമ്മളെ ആദ്യം ഏതാ പഴയ ബിൽഡിംഗ്. ഇവിടെ നമ്മുടെ കാറിന്റെ മെക്കാനിക്കിന്റെ കാറിന്റെ ഗോഡൗൺ ഉണ്ടല്ലോ, മറ്റേ വലിയ ഈ എട്ട് സൈഡില് ബൊമ്പ നമ്മളൊരു പഴയ ഏതോ ഒരു വണ്ടി കമ്പനീന്റെ, അത് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പൊ നമ്മൾ കുറച്ചും കൂടെ സൈഡിൽ കിട്ടാം. ആ പറഞ്ഞ സ്ഥലം തന്നെ ഉണ്ട്. ആ കാറ് അവിടെ വിട്ടൂടെ, കുറച്ച് കാണട്ടെ. ഇവിടെ രണ്ട് സൈഡും സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളും. പക്ഷേ ഈ സീബ്ര ലൈനാണ് എനിക്കൊരു ഇഷ്ടമില്ലാത്തത്. അപ്പൊ മാലപ്പറമ്പിൽ നമ്മളെ വണ്ടിന്റെ ഗോഡൗൺ ആണ് ആ കാണുന്നത്. അന്ന് തന്നെ ഇത് ഇങ്ങനെ ചെതി പിടിച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ, ഇത് കളറ് പോവില്ല മക്കളെ. അവിടെ പിന്നെ ക്യാമറ ഇട്ട് നിൽക്കണേ, പോലീസ് വണ്ടി അതൊക്കെ ഉണ്ടല്ലോ അല്ലേ? എന്നാ പോവാ. മാലപ്പറമ്പുള്ള നമ്മളെ വണ്ടിന്റെ മാരുതി സുസുക്കിന്റെ കമ്പനി ഷോറൂമാണ്. അപ്പൊ മാലപ്പറമ്പ് നമ്മളെ ജംഗ്ഷനിക്ക് സിഗ്നലിനാണ് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇവിടെയൊക്കെ നമുക്കറിയാം, ഏകദേശം എൻ്റെ ഒരു അറിവിലൊരു 6 മാസം മുന്നേ തന്നെ ഫുള്ള് പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. പിന്നെ അതിന്റെ ഇടയിലാണ് NUCCO എന്താണ് CCC light. അത് നമ്മൾ വായിച്ചത് എന്തിനാരോ, നമ്മൾ ഇംഗ്ലീഷുകാരാന്ന് പോലും വിചാരിക്കേ. തല്ലിട്ടത് ഈ ആൾക്കാരുണ്ടല്ലോ, ഈ വീഡിയോ കാണുമ്പോൾ നേരെ ഇന്ന മുന്നിൽ കണ്ടിട്ട് അപ്പൊ പിടിച്ച് തല്ലൂല. അല്ല പ്രവാസികളും നമ്മളെ വീട്ടിലുള്ള ആൾക്കാരുമായിട്ടല്ലേ നമ്മളെ കിട്ടാത്തത്.
എങ്ങനെ ഇംഗ്ലീഷ്? അതെ, അതാണ് പ്രശ്നം. എല്ലാ എല്ലാ വിവരം അറിഞ്ഞില്ലേ? മാലാപ്പറമ്പ് അവിടെ ജംഗ്ഷൻ, മാലാപ്പറമ്പ്. ഇവിടെ ഡിവൈഡർ ഇതാ പഴയത് പെയിന്റിങ് കൂടി അടിച്ചിട്ട് എത്ര കാലം മുന്നേ പറയാ. അള്ളാന്റെ വണ്ടികൾ നിങ്ങൾ നട്ടുച്ചാന്നേരത്തി. എന്താ ഇവിടെ നോക്കി, ഇപ്പോഴും ഈ കട്ട് ചെയ്തിട്ടാണെങ്കിൽ ആ സർവീസ് റോഡിന്റെ അവിടെ വാള് കൊടുക്കണേ. ആ വാളിന് കട്ടിങ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കണേ. എത്ര എങ്ങനെ മാലപ്പറമ്പിൽ ഏറ്റവും വലിയ സിഗ്നൽക്കാണ് നമ്മൾ വന്നത്. ആണെങ്കിൽ സിഗ്നലിലാണ് ഇപ്പോഴും പണിയെടുക്കണേ. കണ്ടത് ഇതിനൊക്കെ എത്ര പറയൂലേ? ഇവിടെയൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ്. ഇതിനായിട്ട് നല്ല കണ്ണൂരാട്ടാ. കണ്ണൂർ പിന്നെയും കഴിഞ്ഞാടാ കണ്ണൂരേ.
ഇതിപ്പോ മെയിനും തീരൂല തോന്നുന്നുണ്ട്.
എങ്ങനെ?
ഇതിപ്പോ മെയിനും തീരൂല തോന്നുന്നുണ്ട്.
തട്ടുകട ഇതൊക്കെ ഓക്കെ. തട്ടുകട വേണമെങ്കിൽ മെയിൻ റൗണ്ട് ബോട്ടിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. ആണെങ്കിൽ വണ്ടികളൊക്കെ എടങ്ങറായിട്ട് തിരിയണ്ടെങ്കിൽ ഇത് ആണ്ട് നേരെ കണ്ണൂർക്ക് പോവാ. നമ്മൾ നേരെ കേട്ടടാ, ആണ്ട് കേറ്റി. സോറി, വലത്തേക്ക് അത്.